ഹായ് എവറിവൺ, ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് Osteoarthritis knee അഥവാ സന്ധിവാതത്തെ കുറിച്ചാണ്. സന്ധിവാതം അതിന്റെ സിവിയറിറ്റി വെച്ച് എക്സ്റേ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നാല് ഗ്രേഡായിട്ട് തിരിക്കാം. അതിൽ grade one, grade two, grade three and grade four. So ഇതാണ് നമ്മുടെ നോർമൽ നീ ജോയിന്റ്. ഇതിൽ നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ഈ രണ്ട് എല്ലുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസും അതുപോലെ ഈ എല്ലിനെ കവർ ചെയ്യുന്ന കാർട്ടിലേജിനെയും അതുപോലെ തന്നെ എന്തെങ്കിലും എക്സ്ട്രാ ബോണി ഗ്രോത്ത് അല്ലെങ്കിൽ ഓസ്റ്റിയോഫൈറ്റ് ഉണ്ടോ ഇല്ലയോ എന്നതാണ്. ഗ്രേഡ് വൺ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ നമുക്ക് നീ ജോയിന്റിന്റെ കാർട്ടിലേജിന് ആദ്യമായി ക്ഷതം സംഭവിക്കുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് എല്ലുകൾക്കിടയിലുള്ള സ്പേസ് കുറഞ്ഞു തുടങ്ങും. ഗ്രേഡ് ടു ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരുമ്പോൾ ഈ കാർട്ടിലേജ് ഡാമേജ് വീണ്ടും കൂടി വരുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് എല്ലുകൾക്കിടയിലുള്ള സ്പേസ് കുറഞ്ഞു വരുന്നു. ഇത് കൂടാതെ തന്നെ ഗ്രേഡ് ടൂവിൽ ന്യൂ ബോണി ഗ്രോത്ത് അല്ലെങ്കിൽ ന്യൂ ബോണി ഫോർമേഷൻ, അതായത് ഓസ്റ്റിയോഫൈറ്റ്സ് എന്ന് പറഞ്ഞ് ഈ ജോയിന്റിൽ കാണപ്പെടും. ഗ്രേഡ് ത്രീയിൽ നമുക്ക് ഈ കാർട്ടിലേജിന്റെ ഡാമേജ് വീണ്ടും അഡ്വാൻസ് ആവുകയാണ്. അതിന്റെ കൂടെ തന്നെ ഈ പറഞ്ഞ ഓസ്റ്റിയോഫൈറ്റ് ഗ്രോത്ത് കൂടുതലായിട്ട് വരുന്നു. അതുപോലെ ഈ എല്ലുകൾക്കിടയിലുള്ള സ്പേസ് വീണ്ടും കുറഞ്ഞു വരുന്നു. എന്നാൽ ഗ്രേഡ് ഫോർ വരുമ്പോൾ ഈ രണ്ട് എല്ലുകൾക്കിടയിലുള്ള സ്പേസ് വളരെ കുറയുകയും ഈ എല്ലുകൾ തമ്മിൽ ഒരയുകയും ചെയ്യുന്നു. അതുപോലെ കാർട്ടിലേജ് കംപ്ലീറ്റ് ഡാമേജ് ആണ് അതിൽ സംഭവിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഈ സന്ധിവാതത്തെ നാല് സ്റ്റേജായിട്ട് എക്സ്റേ വെച്ച് തിരിക്കുന്നത്.